ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രഗ്നൻസി സ്റ്റോറിയുടെ പാർട്ട് 2 ആണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയത് എനിക്ക് യൂറിൻ പോകാൻ വേണ്ടി ട്യൂബ് ഇട്ടു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് സി സെക്ഷൻ ആണെന്നുള്ള കാര്യം. അപ്പോൾ അതുവരെയാണ് ഞാൻ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ബാക്കി കേൾക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് പോകാം. അപ്പം എനിക്ക് യൂറിൻ പോകാൻ വേണ്ടി ട്യൂബൊക്കെ ഇട്ടതിന് ശേഷം സിസ്റ്റർ വന്നിട്ട് തലയിലൊരു ക്യാപ്പ് പോലെ ഉണ്ടല്ലോ, അതുപോലെ മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി വെച്ചിട്ട് ക്യാപ്പ് പോലെ ഇങ്ങനെ തലയിലിട്ട് തന്നു. എന്നിട്ട് ഫുൾ ഇങ്ങനെ ഇതുവരെ ഒരു ഷീറ്റിട്ട് മൂടിയിട്ട് സ്ട്രെച്ചറിൽ തന്നെ പുറത്ത് കൊണ്ടുപോയി. പുറത്തോട്ട് കൊണ്ടുപോയിട്ട് അപ്പോൾ എൻ്റെ സൈഡിൽ അമ്മ നിൽക്കണുണ്ടായിരുന്നു. കാരണം അമ്മയാണല്ലോ എൻ്റെ ബൈസ്റ്റാൻഡായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ അമ്മയും അതുപോലെ ചേട്ടനും ഒക്കെ പുറത്തുണ്ടായിരുന്നു. എന്നിട്ട് നേരെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. അവിടെ കുറേ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സി സെക്ഷൻ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സ്, പീഡിയാട്രീഷ്യൻ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ആണ്. എനിക്കങ്ങനെ ആരൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. കുറച്ച് അധികം ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ഫുള്ളി മാസ്ക് ഒക്കെ ഇട്ട് ഫുള്ള് നമുക്ക് അവർ ഫേസ് കാണാൻ പറ്റില്ല, കണ്ണ് മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു കേട്ടോ, ഫേസ് ഒന്നും കാണത്തില്ലായിരുന്നു. അങ്ങനെ അവർ എൻ്റെ അടുത്ത് ഇങ്ങനെ, അല്ല ഒരു ലേഡി ഡോക്ടറാണെന്ന് തോന്നുന്നു, ആ പേരോ എന്ത് ഡോക്ടറാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അവരാണ് നിന്നത് കേട്ടോ. എൻ്റെ തൊട്ടടുത്തായിട്ട് ഡോക്ടറാണ് നിന്നത്. ബാക്കി ഡോക്ടേഴ്സ് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് നിന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എന്താ ഇങ്ങനെ സി സെക്ഷൻ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചു. പിന്നെ ഫസ്റ്റ് ഡെലിവറി ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചരിഞ്ഞ് കിടന്നിട്ട് നമ്മുടെ തല ഇങ്ങനെ മുട്ടിൻ്റെ അവിടെ വരുന്ന രീതിയിൽ ഇങ്ങനെ ചുരുണ്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ കിടന്നു. അപ്പം നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ എടുക്കാനാണെന്ന് പറഞ്ഞു. നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ എടുത്തു. എനിക്കങ്ങനെ ഭയങ്കര ഒരു തരിപ്പ് പോലെ തോന്നും, അല്ലാതെ ഭയങ്കര വേദനയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ. ഒരു തരിപ്പ് പോലെ, എന്തോ ഒരു സംഭവം ഇങ്ങനെ കുത്തുന്നുണ്ട്, ഒരു തരിപ്പ് പോലെ തോന്നും. എന്നിട്ട് നേരെ കിടക്കാൻ പറഞ്ഞു. നേരെ കിടന്നു. പിന്നെ അവർ രണ്ട് കാലും ഇങ്ങനെ ഐസൊക്കെ വെച്ച് തന്നിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ മരവിച്ചോ അല്ലെങ്കിൽ തണുപ്പ് അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്ക് ഇവിടുന്ന് താഴോട്ടൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഐസൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഒരു റിയാക്ഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ആ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരു കർട്ടൻ പോലെ ഇങ്ങനെ ഇടാണ് എന്ന് പറഞ്ഞു. രണ്ട് കണ്ണിൽ കോട്ടൺ പാഡ് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വെച്ചെന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കി, പക്ഷെ എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം കർട്ടൻ ഓൾറെഡി ഇട്ടേക്കാണല്ലോ. അങ്ങനെ എൻ്റെ അടുത്തുനിന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കൈ ഒന്ന് പിടിക്കുമോ, കാരണം എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. അമ്മയെ കണ്ടപ്പോൾ സമാധാനമായെങ്കിൽ പോലും ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിൻ്റെ കയ്യിൽ പിടിച്ചു. പേടിക്കണ്ട, അതെന്താ ഇപ്പം കഴിയുമല്ലോ, പേടിക്കൊന്നും വേണ്ട, നല്ലൊരു കുഞ്ഞുവാവയെ തന്നെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇറക്കി പിടിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നടക്കുകയാണ്, സർജറി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളറിയത്തില്ല കേട്ടോ, ഞാനതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് പിന്നെ ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് തന്നെ ഒരു കരച്ചിൽ. അയ്യോ, അത് ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര. എനിക്കതിപ്പോഴും അത് ഓർക്കുമ്പോൾ ഭയങ്കര ഇമോഷണലി ഭയങ്കര സന്തോഷമാണോ സങ്കടമാണോ എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ കുഞ്ഞിനെ കാണിച്ചത് പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പറഞ്ഞു ICUയിലോട്ട് കൊണ്ട് പോവാണ്, കുഞ്ഞിനെ ക്ലീനൊക്കെ ആക്കിയിട്ട് വെയിറ്റ് എല്ലാം കുഞ്ഞിൻ്റെ എല്ലാം നോക്കിയിട്ട് കുഞ്ഞിനെ കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞു.
എനിക്കാണെങ്കിൽ അപ്പോഴൊന്നും എൻ്റെ കയ്യിലൊന്നും എടുക്കാൻ പറ്റുന്ന എന്നെ കൊണ്ട് തന്നിരുന്നെങ്കിൽ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ICUലോട്ട് കൊണ്ടുപോയി. ICUയിൽ കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഹമൊക്കെ നന്നായിട്ട് വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. തണുക്കുന്ന പോലെ, നമ്മൾ കുളിര് വരുമ്പോൾ നമ്മളിങ്ങനെ വിറയ്ക്കുമല്ലോ, അങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ 2 ബ്ലാങ്കറ്റൊക്കെ എടുത്ത് സിസ്റ്റർ മൂടി തന്നു. എന്നിട്ട് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ഭയങ്കര ചൂടെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂടെടുക്കുന്നുണ്ട്, ആ വിറയിൽ മാറി എന്ന് പറഞ്ഞു. പിന്നെ അവരതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ BP നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ BP ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സംഭവം, ഒരു എന്തോ ഒരു മെഷീനുണ്ട്, ആ സംഭവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ BP-യും കാര്യങ്ങളൊക്കെ. പിന്നെ ഡ്രിപ്പ് ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് കാണിച്ചു തന്നു. മോള് അപ്പോൾ കണ്ണൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കണ്ണൊക്കെ ഇങ്ങനെ അടച്ചിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്ത് കൊണ്ട് വന്നു. അങ്ങനെ ഞാൻ കണ്ടു. എന്നിട്ട് പറഞ്ഞു പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം, മഞ്ഞയെ കൊണ്ടുവന്ന് നോക്കണം, കൊണ്ട് പോവാണെന്ന് പറഞ്ഞു. എനിക്ക് പാലൊന്നും കൊടുക്കാനുള്ളൊരു ഇതില്ലല്ലോ, ജസ്റ്റ് അവരിങ്ങനെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് പിന്നെ അവർ പിന്നെ കൊണ്ടുപോയി, കുഞ്ഞിനെ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചു. പിന്നെ എനിക്ക് ഒരു വേദന ഇങ്ങ് വന്നു. പിന്നെ ഞാൻ മരവിപ്പൊക്കെ മാറിയിട്ട് വേദന ചെറുതായിട്ട് നമുക്ക് താഴോട്ടുള്ള ഫീലിങ്സൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ, വേദനയും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് എൻ്റെ ദൈവമേ, പിന്നെ നമ്മൾ കിടക്കുവാണ്ട് കുഴപ്പമില്ല. പിന്നെ ആ ഒരു നമ്മൾ പിറ്റേന്ന് രാവിലെ നമുക്ക് പല്ല് തേക്കാൻ ബ്രഷും അതുപോലെ കട്ടൻ ചായയൊക്കെ കൊണ്ടുവരാൻ പറയും പുറത്തുനിന്ന്. അങ്ങനെ അത് കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ ജസ്റ്റ് അതുവരെ നമ്മൾ കിടക്കില്ലേ. അപ്പോൾ എന്താ ബെഡ് സിസ്റ്റർ ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ കിടക്കുന്ന സംഭവം ബെഡ് ഇങ്ങനെ ഇങ്ങനെ സംഭവം ഇങ്ങനെ എന്തോ ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കും. ആ ഒരു ടൈമിലുണ്ടായ പെയിൻ, സത്യം എല്ലാവർക്കും ഇങ്ങനെ ഇത്രയും പെയിൻ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, ഞാൻ ആരെയും പേടിപ്പിക്കാമെന്ന് പറയുന്നതല്ല. നമ്മളിപ്പോൾ ഓൾറെഡി ഡെലിവറി ആകുമ്പോൾ എന്തായാലും ഒരു വേദന അറിയാതെ പ്രസവിക്കുമോ അതെനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതാണ്, ഞാൻ ആരെയും പേടിപ്പിക്കുന്നതൊന്നല്ല കേട്ടോ. അങ്ങനെ അപ്പോൾ എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ സിസ്റ്റർ വന്നിട്ട് ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ കറക്കുമ്പോഴും, എന്ന് വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുമ്പോഴും ഞാനിങ്ങനെ നൂന്ന് വരുന്നതിന് പകരം എനിക്ക് ആ വേദന ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഒക്കെ ഒരു ഇതൊക്കെ കൊണ്ട് നേരെ ഇരുന്നു, പല്ലൊക്കെ തേച്ച് ഒരു എന്താ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇങ്ങനെ നമുക്ക് അനങ്ങാനൊന്നും പറ്റില്ല, നല്ല വേദന ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ പല്ല് തേക്കുന്നു, തുപ്പുന്നു, ഇങ്ങനെ എന്തോ ഒരു വികാരമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു. അത്ര വേദന ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് അതിലേക ആശ്വാസം പീലിയെ, അതായത് മോളെ ഇടയ്ക്ക് കൊണ്ട് കാണിക്കുമല്ലോ എന്നുള്ളതായിരുന്നു എനിക്ക് ഏക ഒരു ആശ്വാസം. കാണാലോ കാണാലോ, ആ ഒരു പ്രതീക്ഷയാണ് ഞാൻ ഇരുന്നത് കേട്ടോ. ഓരോ സമയത്ത് അവർ കൊണ്ടുവരുന്ന പ്രതീക്ഷയാണ് ഇരുന്നത്. പിന്നീട് അവർ പറഞ്ഞു, പിന്നെ അന്ന് കടന്നു. എന്നിട്ട് പറഞ്ഞു 10 മണിക്ക് ശേഷം, എന്നിട്ട് അവർ കുറച്ച് കഴിയുമ്പോൾ ഡ്രിപ്പ് മാറ്റിയിട്ട് അവർ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോവാം. അപ്പം അങ്ങനെ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വാർഡിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് അപ്പോൾ അമ്മയൊക്കെ കാണാം, പിന്നെന്താ വാർഡിലോട്ട് പോവാം, മോളെ കുഞ്ഞിനെ കയ്യിൽ കിട്ടുമല്ലോ, അടുത്തെപ്പോഴും കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കാരണം എനിക്കിത് നടക്കണം എന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയോ അവിടെ നിന്ന് എണീറ്റു നടന്നു, ബാത്റൂമിൽ പോയി. ഒറ്റയ്ക്കാണ് കേട്ടോ, സിസ്റ്റർ ഇങ്ങനെ സഹായിക്കും, എന്നാലും നമ്മൾ നടക്കണം. നടന്ന് പോയി യൂറിനൊക്കെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് തിരിച്ച് ബെഡിൽ വന്ന് കിടന്നു. സിസ്റ്റർ പറഞ്ഞു എന്താ വാർഡിലോട്ട് മാറ്റാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് ഡ്രസ്സൊക്കെ അവർ മാറ്റി, എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എന്നെ വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. വാർഡിലോട്ട് മാറ്റി പിന്നെ അങ്ങോട്ട് പെയിനോട് പെയിനായിരുന്നു. പിന്നെ ഡ്രിപ്പില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടാബ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പെയിനിൻ്റെ ടാബ്ലറ്റൊക്കെ ഉണ്ട്. വേദനയൊക്കെ അറിയുന്നുണ്ട്, അത് കഴിച്ചാലും നല്ല വേദനയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പോയി വാർഡിൽ പോയി. പിന്നെ ദൈവം സഹായിച്ച് മോൾക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും, മഞ്ഞയോ അങ്ങനെ പ്രശ്നങ്ങളില്ല ഉണ്ടായിരുന്നു. മോൾക്ക് അങ്ങനെ മഞ്ഞയോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ കിട്ടി. ഞാൻ വാർഡിലോട്ട് മാറ്റിയപ്പോൾ തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാല് കൊടുക്കാൻ ഭയങ്കര നിപ്പിളൊക്കെ ഭയങ്കര ക്രാക്കായി, ബ്ലഡായിരുന്നു വന്നുകൊണ്ടിരുന്നത്. മോൾക്ക് കുഞ്ഞിന് പാലും കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ബ്ലഡ് വരുമ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വന്നാൽ നമ്മളത് കൊടുക്കണം, എന്നാലേ അവർക്കും വിശപ്പ് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ ആ വേദന സഹിച്ച് അവിടെ അങ്ങനെ ഇരുന്നാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും പ്രശ്നമാവും, പാലൊക്കെ കെട്ടി നിന്ന് അങ്ങനെ പ്രശ്നമാവും. അപ്പോൾ കുഞ്ഞെന്തായാലും കുടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ വേദന അവളെ ഓരോ സമയം കൊടുക്കുമ്പോഴും അവളുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഫുള്ള് ബ്ലഡായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ, വല്ലാത്തൊരവസ്ഥയാണ് അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ അത് തനിയെ ഹീലാവാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പിന്നെ നോർമലായി. ആഴ്ച കഴിഞ്ഞപ്പോൾ ആ ഒരു പെയിൻ മാറി. പക്ഷെ സ്റ്റിച്ചിൻ്റെ പെയിനൊക്കെ അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഇങ്ങനെ കൂനി കൂനിയാണ് നടക്കുന്നത്. നൂരാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം കുനിയുമ്പോഴും വേദനയുണ്ട്, നൂരുമ്പോഴും വേദനയുണ്ട്. അതുകൊണ്ട് ഞാൻ കുനിയുമ്പോൾ എനിക്കൊരു ആശ്വാസം പോലെ തോന്നുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കുനിഞ്ഞിട്ടായിരുന്നു കുറച്ച് ദിവസം ഞാൻ നടക്കുന്നുണ്ടായിരുന്നു, പിടിച്ച് പിടിച്ച് അങ്ങനെ നടക്കുമായിരുന്നു. ഞാനത് സത്യം പറഞ്ഞാൽ ഞാൻ ആ കലണ്ടറിൽ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് എത്ര ദിവസം പെയിൻ ഉണ്ടായിരുന്നു എന്ന്. ഞാൻ സിസേറിയൻ കഴിഞ്ഞ് പെയിൻ വന്ന് തുടങ്ങിയല്ലോ, അത് മുതൽ എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം എത്ര ദിവസം പെയിൻ ഉണ്ടായിരുന്നു എന്ന് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ 22 ദിവസം എടുത്തു എനിക്ക് പെയിൻ മാറി ഞാനൊന്ന് ഇരിക്കാൻ, നേരെ ഒന്ന് ഇരിക്കാൻ. അപ്പം ഇതാണ് എൻ്റെ ഒരു പ്രഗ്നൻസി ജേണി. പിന്നെ ഇടയ്ക്ക് ചെറിയ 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 കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം അങ്ങനെ ഭയങ്കര രീതിയിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കും ബോറടിക്കും, പിന്നെ ഒരുപാട് ലെങ്തായി പോകും വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി. സത്യം പറഞ്ഞാൽ പറയാനാണെങ്കിൽ ഇതിപ്പോൾ 10-20 മിനിറ്റ് വീഡിയോയിലൊന്നും തീരുന്നതല്ല കേട്ടോ. ഞാനങ്ങനെ വിശദീകരിച്ച് പറയാൻ നിന്നാൽ എങ്ങനെ പോലും 1-2 മണിക്കൂറൊക്കെ എടുക്കും. പക്ഷെ അത് ഭയങ്കര ബോറായിരിക്കും കേൾക്കുന്നത് നിങ്ങൾക്കും പറയുന്നത് എനിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഭയങ്കര നീട്ടി വലിച്ച് പറയാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.